നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരെ വിവാദ പ്രസ്താവനയുമായി ശിവസേന എംഎൽഎ sanjay gaikwad. രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നയാൾക്ക് താൻ 11 ലക്ഷം രൂപ നൽകുമെന്നാണ് sanjay gaikwad പ്രഖ്യാപിച്ചത്. സംവരണത്തെക്കുറിച്ച് rahul gandhi അമേരിക്കയിൽ നടത്തിയ പരാമർശത്തിനെതിരെയാണ് ശിവസേന എംഎൽഎ രംഗത്തെത്തിയത്. മഹാരാഷ്ട്ര വിദർഭയിലെ ബുൽദാന മണ്ഡലത്തിൽ നിന്നുള്ള ശിവസേന ഷിൻഡെ വിഭാഗം എംഎൽഎ ആണ് sanjay gaikwad. സംവരണം റദ്ദാക്കാനാണ് congress ഇന്റെ നീക്കം. രാജ്യത്തെ 400 വർഷം പിന്നിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. മഹാരാഷ്ട്രയിൽ സംവരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന rahul gandhi തന്നെയാണ് സംവരണം അവസാനിപ്പിക്കണമെന്ന് പറയുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല. അതിനാലാണ് രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കാൻ ആഹ്വാനം ചെയ്യുന്നതെന്നും sanjay gaikwad പറഞ്ഞു. മറാത്തികൾ, ധങ്കർമാർ, OBC വിഭാഗത്തിലുള്ളവർ സംവരണത്തിനായി പോരാടുകയാണ്. എന്നാൽ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് rahul gandhi സംസാരിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. ഭരണഘടന ഉയർത്തിക്കാട്ടി bjp അത് മാറ്റുമെന്ന് വ്യാജ ആരോപണം rahul gandhi ഉന്നയിച്ചെന്നും എന്നാൽ രാജ്യത്തെ 400 വർഷം പിന്നോട്ട് കൊണ്ടുപോകാൻ congress പദ്ധതിയിടുന്നതെന്നും ഗെയ്ക്വാദ് പറഞ്ഞു. അതേസമയം എംഎൽഎയുടെ പരാമർശത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് മഹാരാഷ്ട്ര bjp അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഘടകകക്ഷിയാണ് bjp. എന്നിരുന്നാലും സംവരണം പുരോഗതിയെ ബാധിക്കുമെന്ന് ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പറഞ്ഞത് മറക്കാനാവില്ലെന്നും ബവൻകുലെ പറഞ്ഞു. വിവാദ പ്രസ്താവനയ്ക്കെതിരെ congress പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സഞ്ജയ് ഗെയ്ക്വാദിന്റെ പ്രസ്താവന അപലപനീയമാണ്. ഇതിനെതിരെ കേസെടുക്കണമെന്നും congress ആവശ്യപ്പെട്ടു. bjp ഗെയ്ക്വാദിന്റെ പ്രസ്താവനയെ തള്ളി പറഞ്ഞു. ഇതിനു മുമ്പും വിവാദങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള എംഎൽഎ ആണ് ഗെയ്ക്വാദ്. എംഎൽഎയുടെ കാർ പോലീസുകാരനെ കൊണ്ട് കഴുകിപ്പിച്ചത് ഒരിക്കൽ വിവാദമായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഛർദ്ദിച്ചതിനാൽ പോലീസുകാരൻ സ്വമേധയാ കാർ കഴുകുകയായിരുന്നു എന്നായിരുന്നു എംഎൽഎ ഇതിന് നൽകിയ വിശദീകരണം. ഇതുകൂടാതെ കടുവയെ വേട്ടയാടിയതായിട്ടുള്ള ഗെയ്ക്വാദിന്റെ വെളിപ്പെടുത്തലും നേരത്തെ ഏറെ വിവാദം സൃഷ്ടിച്ച ഒന്നായിരുന്നു.